കേരളത്തിൽ നിന്ന് പുറപ്പെടുന്ന ട്രെയിനുകളുടെ യാത്രാക്രമത്തിൽ മാറ്റം. കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ കനത്ത മഴയെ തുടർന്ന് കൊങ്കൺ പാതയിൽ പലയിടങ്ങളിലും റെയിൽ ഗതാഗതം തടസ്സപ്പെട്ടിരുന്നു. ഇതിനെ തുടർന്നാണ് യാത്രാക്രമത്തിൽ മാറ്റം വരുത്തിയത്. തിരുവനന്തപുരത്ത് നിന്ന് ലോക്മാന്യ തിലക് വരെയുള്ള നേത്രാവതി എക്സ്പ്രസ് ട്രെയിൻ നമ്പർ 16346 റദ്ദാക്കിയതായി റെയിൽവേ അറിയിച്ചു. കഴിഞ്ഞ ദിവസം പുറപ്പെട്ട എറണാകുളം ജംഗ്ഷൻ പൂനെ പൂർണ്ണ എക്സ്പ്രസ് ട്രെയിൻ നമ്പർ 22149 മഡ്ഗാവ് വഴി തിരിച്ചുവിടും. എറണാകുളം നിസാമുദ്ദീൻ മംഗള express train number 12617, Thiruvananthapuram central Hazrat Nizamuddin Rajdhani express train number 12483 എന്നീ ട്രെയിനുകളും ഇതേ റൂട്ടിലൂടെ തന്നെയായിരിക്കും സർവീസ് നടത്തുന്നത്. Kochuveli Amritsar junction superfast express train number 12483, Ernakulam Hazrat Nizamuddin Mangala express train number 12617 എന്നീ ട്രെയിനുകൾ പാലക്കാട് വഴി തിരിച്ചുവിടുമെന്നും റെയിൽവേ അറിയിച്ചിട്ടുണ്ട്. എറണാകുളം തൃശൂർ പാതയിൽ ലൂർദ് ആശുപത്രിക്ക് സമീപം ഇന്നലെ രാവിലെ റെയിൽവേ ട്രാക്കിലേക്ക് മരം വീണിരുന്നു. എറണാകുളത്ത് നിന്ന് ആലുവ ഭാഗത്തേക്ക് വേണാട് എക്സ്പ്രസും എതിർദിശയിൽ നിന്ന് മംഗള എക്സ്പ്രസും ഇതുവഴി കടന്നുപോകാൻ 20 മിനിറ്റ് മാത്രമേ ബാക്കിയുണ്ടായിരുന്നുള്ളൂ. ഇതിനിടയിലാണ് മരം കടപുഴകി വീണത്. സംഭവത്തിൽ റെയിൽവേ അന്വേഷണം തുടങ്ങിയിരിക്കുകയാണ്. വൈദ്യുതി ലൈനിൽ തട്ടി മരത്തിന് ചെറിയ തോതിൽ തീ പിടിച്ചിരുന്നു. ഉടൻ തന്നെ ഫയർഫോഴ്സ് എത്തി മരം മുറിച്ചു മാറ്റിയെങ്കിലും ഏറെ കഴിഞ്ഞാണ് വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ചത്. 2.5 മണിക്കൂർ ട്രെയിൻ ഗതാഗതം തടസ്സപ്പെട്ടു. മംഗള വേണാട് എക്സ്പ്രസ് ട്രെയിനുകൾ പിടിച്ചിട്ടു. മംഗള എക്സ്പ്രസ് അപകടമുണ്ടായ മേഖലയ്ക്ക് തൊട്ടടുത്ത് എത്തിയിരുന്നു. ബസ്സും മറ്റു വാഹനങ്ങളും കടന്നുപോകുന്ന റോഡിലേക്ക് കൂടിയാണ് മരം വീണത്. ഇതുവഴിയുള്ള ഗതാഗതവും ഏറെ നേരം തടസ്സപ്പെട്ടിരുന്നു. അതേസമയം വടക്കൻ കേരളത്തിലെ യാത്രാ ദുരിതത്തിന് പരിഹാരം കാണാൻ റെയിൽവേ നടപ്പിലാക്കിയ സ്പെഷ്യൽ സർവീസ് തുടക്കം മുതൽ ഹിറ്റായതോടെ സ്ഥിരം ഓടിക്കണമെന്ന ആവശ്യമായി യാത്രക്കാർ രംഗത്തെത്തുന്നുണ്ട്. 12 ജനറൽ കമ്പാർട്ട്മെന്റുകളുള്ള Shoranur Kannur unreserved express train ഈ മാസം 2 മുതലാണ് ഓടിത്തുടങ്ങിയത്. 948 സീറ്റിംഗ് കപ്പാസിറ്റിയുള്ള ട്രെയിൻ സർവീസ് തുടങ്ങിയത് മുതൽ വലിയ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. ഇതോടെ വൈകിട്ടുള്ള തിരുവനന്തപുരം നേത്രാവതി എക്സ്പ്രസിലും ഒരു മണിക്കൂർ കഴിഞ്ഞെത്തുന്ന കണ്ണൂർ എക്സ്പ്രസിലും വാതിലിൽ തൂങ്ങിയുള്ള യാത്രയും അവസാനിച്ചിരുന്നു. കണ്ണൂർ ഭാഗത്തേക്ക് താനൂർ മുതലുള്ള സ്റ്റേഷനുകളിൽ നിന്നുള്ളവർക്ക് ട്രെയിൻ ഉപകാരപ്രദമാണ്. എന്നാൽ എക്സ്പ്രസ് ട്രെയിനായി ഓടിക്കുന്നത് കൊണ്ട് മിനിമം ചാർജായി 30 രൂപയാണ് ഈടാക്കുന്നത്. 200-ൽ താഴെ കിലോമീറ്റർ ഓടുന്ന അൺറിസർവ്ഡ് ട്രെയിനുകൾക്ക് കുറഞ്ഞ നിരക്കായി ഈടാക്കുന്നത് 10 രൂപയാണ്. പുതിയ ട്രെയിനിനും ബാധകമാക്കണമെന്നും യാത്രക്കാർ ആവശ്യപ്പെടുന്നുണ്ട്. മാത്രവുമല്ല, സ്പെഷ്യൽ എന്ന നിലയിലല്ലാതെ സ്ഥിരം സർവീസ് ആക്കണമെന്നും ഇവർ ആവശ്യപ്പെടുന്നുണ്ട്. അതേസമയം ഷൊർണൂർ കണ്ണൂർ റൂട്ടിൽ പുതിയ ട്രെയിൻ ഓടിത്തുടങ്ങിയതോടെ ഈ റൂട്ടിൽ തിരക്ക് കുറഞ്ഞിട്ടുണ്ട്. ജനറൽ ടിക്കറ്റുകാർ റിസർവ്ഡ് കോച്ചിൽ കൂട്ടത്തോടെ കയറുന്നുവെന്ന പരാതികളും കുറഞ്ഞിരുന്നു. അപകടകരമായ രീതിയിൽ തൂങ്ങി നിന്നുള്ള യാത്രയും കാണാനില്ല. വൈകിട്ട് 3:40-ന് ഷൊർണൂരിൽ നിന്നും പുറപ്പെടുന്ന ട്രെയിൻ 5:30-ക്ക് കോഴിക്കോടെത്തും. ആഴ്ചയിൽ 4 ദിവസത്തെ വീതം ഒരു മാസത്തേക്കാണ് ട്രെയിൻ ഓടുന്നത്. News desk, Keralakaumudi.